അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. കഴിഞ്ഞ ദിവസം പ്രധാനമായിട്ടും നമ്മൾ പറഞ്ഞ ഒരു കാര്യം, ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ചെയ്യാൻ നമ്മളെ അനുവദിക്കാത്തൊരസുഖത്തെക്കുറിച്ചാണ് മടി എന്നാണ് അതിൻ്റെ പേര്. ഈ മടി എന്ന അസുഖത്തെ മറികടക്കാൻ പലരും ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും പറ്റുന്നില്ല. അപ്പം അതിൻ്റെ കാരണങ്ങൾ എന്താണ്, എങ്ങനെയാണ് മറികടക്കേണ്ടത് എന്ന വിഷയത്തെക്കുറിച്ച് നമുക്കിന്നൊരല്പം സംസാരിക്കാം. പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ശാരീരികമായ ക്ഷീണം മടിയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. എഴുന്നേൽക്കാൻ തോന്നില്ല, പ്രവർത്തിക്കാൻ പറ്റാതെ വരിക, ഒരേ സ്ഥലത്ത് കിടക്കാൻ ആഗ്രഹിക്കുക, ഇരുന്നിടത്ത് നിന്ന് നീക്കാൻ തോന്നാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ഒരു പ്രധാന കാരണം മനസ്സ് എത്തുന്നിടത്ത് ശരീരം എത്തുന്നില്ല എന്നതാണ്. മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട്, പക്ഷെ ശരീരം അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം ഓവർ വെയിറ്റ് ആണ്, പൊണ്ണത്തടി. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായതിനേക്കാൾ ഏറെ ഭക്ഷണം കൊടുക്കുകയും ആവശ്യത്തിനനുസരിച്ച് എക്സസൈസുകൾ, വ്യായാമമില്ലാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് ശരിക്കു പറഞ്ഞാൽ വരവ് കൂടുതലും ചെലവ് കുറവുള്ള ഒരു നടപടിയാണ്. വരവ് ഒരുപാട് കൂടും, അതേ സമയത്ത് ചെലവ് വല്ലാതെ കുറയും. അപ്പോൾ വരവ് കൂടുന്നതിനനുസരിച്ച് ചെലവ് കൂടണമല്ലോ, അല്ലെങ്കിൽ പിന്നെ വരവ് കുറക്കണം. വരവ് കുറക്കുക എന്നുള്ളത് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ള കാര്യമാണ്. അതേ സമയത്ത് ഇപ്പൊ കുറേ ആളുകളൊക്കെ ശരീരത്തിലേക്ക് വരുന്ന വരവ് കുറക്കാൻ വേണ്ടിയിട്ട് പല ടെക്നിക്കുകളും നടത്തുന്നുണ്ട്, ഡയറ്റ് ചെയ്യുന്നുണ്ട്, പല കാര്യങ്ങളിലൂടെയും ശ്രദ്ധിച്ചു പോകുന്നുണ്ട്. ഈ അടുത്ത് നമ്മുടെ കേരളത്തിൽ തന്നെ ഡയറ്റ് ചെയ്തിട്ട് ആമാശയത്തെയും കുടലിനെയും അത് ബാധിച്ച് മരണപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കഥ നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾക്ക് പോലും ഡിപ്പെൻഡ് ചെയ്യുന്നത് യൂട്യൂബിനെയാണ്. യൂട്യൂബിൽ കയറി ആരെങ്കിലും ഒരു വിവരങ്ങൾ തന്നാൽ അത് നമ്മൾ അതേപോലെ അങ്ങ് ഫോളോ ചെയ്യുകയും പലപ്പോഴും അതിൻ്റെ ശരിയായ ഗുണം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ദോഷവശങ്ങളിലേക്ക് എത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ യൂട്യൂബിനെ സ്വീകരിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ യൂട്യൂബ് ഓൺലി ഒരു മീഡിയ മാത്രമാണത്. നമ്മൾ അങ്ങനെ തന്നെ അതിനെ കാണണം. അവിടെ ഒരു പ്രത്യേക അവിടുത്തെ ഒരു സാഹചര്യം എന്താന്ന് വെച്ചാൽ ആർക്കും കയറി എന്തും പറയാന്നുള്ളതാണ്.
ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടർക്ക് ഒരു ട്രീറ്റ്മെൻറ്റിന് ഇരിക്കണമെങ്കിൽ അദ്ദേഹത്തിന് അതിനുള്ള ലൈസൻസ് വേണം, അല്ലേ? ഒരു ഫാർമസി നടത്തണമെങ്കിൽ അതിനുള്ള ലൈസൻസ് വേണം. അവിടെ ക്വാളിഫൈഡായ ഫാർമസിസ്റ്റ് ഉണ്ടാകണം. ഇതൊക്കെ നിയമങ്ങളാണ്. പക്ഷെ യൂട്യൂബിലൂടെ ആളുകൾക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കാൻ ഇന്ന ക്വാളിഫിക്കേഷൻ ഉണ്ടാകണമെന്ന് യാതൊരു നിയമവും ഇല്ലാത്തിടത്തോളം കാലം ആർക്കും അങ്ങനെയൊക്കെ പറയാം. അപ്പൊ അവിടെ കയറി എന്തെങ്കിലുമൊക്കെ അങ്ങ് പറയും. അപ്പൊ ഇനി യൂട്യൂബ് കേൾക്കുന്ന ഒന്നും എടുക്കാൻ പറ്റൂലേ? എന്താ നമുക്ക് മനസ്സിലായത്? യൂട്യൂബ് ഒരു മാധ്യമം മാത്രമാണ്. യൂട്യൂബിൽ കേട്ടു എന്നതുകൊണ്ട് എടുക്കണ്ട, എടുക്കാതിരിക്കുകയും വേണ്ട. ഈ പറയുന്ന വിഷയം പറയാൻ പറയുന്ന ആൾക്ക് എത്രത്തോളം ക്വാളിഫിക്കേഷൻ ഉണ്ട് എന്ന് നോക്കിയിട്ടേ എടുക്കാവൂ. അല്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകും. ഇനി പലപ്പോഴും ചില ഡോക്ടേഴ്സ് തന്നെ പറയുന്ന കാര്യങ്ങൾ അത് എല്ലാവർക്കും ഒരുപോലെ ആപ്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. നമ്മുടെ ശാരീരിക അവസ്ഥ, നമ്മുടെ ഹെൽത്തിൻ്റെ അവസ്ഥ, ഇതൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ പൊതുവായി പറയുന്ന കാര്യങ്ങൾ നമുക്ക് ദോഷം ചെയ്യുന്ന തരത്തിലുണ്ടാകാം. അപ്പൊ ശരിക്കു വേണ്ടത് നല്ല വിദഗ്ധരായ ആളുകളെ സമീപിച്ച്, ഡോക്ടേഴ്സിനെ സമീപിച്ച്, ന്യൂട്രീഷനിസ്റ്റിനെ സമീപിച്ച്, ന്യൂട്രീഷൻ്റെയും ഡോക്ടേഴ്സിൻ്റെയും ഒക്കെ നിർദ്ദേശപ്രകാരം എങ്ങനെയാണ് നമുക്ക് അനുയോജ്യമായ ഡയറ്റ് എന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. ഒന്നാമത്തെ കാര്യം. എന്തായാലും ഭക്ഷണം കുറക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഭക്ഷണം കൂടുന്നതാണ് മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് എല്ലാ രോഗങ്ങളും വരാൻ കാരണമെന്ന് ഹെൽത്ത് സയൻസ് പറയുന്നു, പരിശുദ്ധ ഖുർആൻ അത് സൂചിപ്പിക്കുന്നു. ഈ ഇസ്ലാമിക പണ്ഡിതന്മാർ വളരെ വ്യക്തമായി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്താ അറിയോ? ശരീരത്തിലേക്ക് വന്നതിന് ചെലവ് കൂട്ടുക എന്നുള്ളതാണ്. ചെലവ് കൂട്ടണമെങ്കിൽ നന്നായി നമ്മൾ പണിയെടുക്കണം. ഇപ്പോൾ പിന്നെ താരതമ്യേന നമുക്ക് പണിയൊക്കെ വളരെ കുറവാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ ഒരു കാലുമുട്ടിന് വേദന എല്ലാവർക്കും ഉണ്ടാകും. കാരണം പുരൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നത് കണക്കൂട്ടിക്കുകയാണെങ്കിൽ കുറേ കിലോമീറ്റർ ഉണ്ടാവും. അതേ സമയത്ത് വേറെ ഭാരിച്ച പണിയൊന്നുമില്ല. പണ്ടത്തെ പോലെ ഇടിക്കാനില്ല, അരക്കാനില്ല, അലക്കാനില്ല, ഇങ്ങനത്തെ പണിയൊക്കെ പലർക്കും വളരെ കുറവാണ്. ഇപ്പൊ ആകെ അടിച്ചു വാരലും തുടക്കലും മാത്രമാണ് ഒരു പണി. ഈ അടുത്ത് അതിനും പരിഹാരമായിട്ടുണ്ട് പലർക്കും, അല്ലേ? അപ്പോൾ ഇങ്ങനെ നമ്മുടെ അത്തരം വർക്കുകളൊക്കെ കുറഞ്ഞു വരുമ്പോൾ സ്വാഭാവികമായും മേനി അനങ്ങാത്ത ഒരു കാലം നമ്മളിപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെയാണ്, ആ കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിനി കുറച്ചുകൂടി കൂടി വരികയാണ്. അപ്പൊ നമ്മളതിന് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? സ്വാഭാവികമായി നമുക്കങ്ങനെ മേനിയൊന്നും അനക്കേണ്ടതില്ലെങ്കിൽ ഡെലിബറേറ്റ്ലി മേനി അനക്കാനുള്ള ഒരു കാര്യം നമ്മൾ സെലക്ട് ചെയ്യുക. അതിനാണ് ഇപ്പം നമ്മുടെ ഫിറ്റ് ഫെമിന എന്ന് പറഞ്ഞിട്ടൊരു കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് അറിഞ്ഞിട്ടുണ്ടാവും. അത് ആർക്കുള്ളതെന്ന് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഉള്ളതാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്നറിയോ?
വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സ്ത്രീകൾ, ചിലപ്പോൾ നമുക്ക് ബൗദ്ധികമായ പണിയുണ്ടാവും, ബുദ്ധി ഉപയോഗിച്ച് ചെയ്യുന്ന പണി, പക്ഷെ ശരീരം അനങ്ങൂല. അങ്ങനെ ശരീരം അനക്കാൻ വലിയ ചാൻസ് ഒന്നും കിട്ടാത്ത സ്ത്രീകൾക്ക് രാവിലെ തന്നെ സൂമിൽ ഒരു ട്രെയിനർ കാണിച്ചു തരും നമ്മുടെ ഹാർട്ട് സംരക്ഷിക്കാൻ പറ്റുന്ന എക്സസൈസ്, അതേപോലെ തന്നെ നമ്മുടെ ബോഡി വെയിറ്റ് കുറക്കാൻ പറ്റുന്ന എക്സസൈസ്. അങ്ങനെ പ്രധാനപ്പെട്ട എക്സസൈസിൽ തുടങ്ങി മനസ്സിനെ നന്നായി ശാന്തമാക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു മെഡിറ്റേഷന് കൂടി വെച്ച് അവസാനിപ്പിക്കുന്ന ഒരു വളരെ മനോഹരമായൊരു പ്രോഗ്രാമാണ് ഫിറ്റ് ഫെമിന എന്ന് പറയുന്ന പ്രോഗ്രാം. ഞാൻ അത് നിങ്ങൾക്കെല്ലാവരോടും അത് സജസ്റ്റ് ചെയ്യാണ്, അത് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ബോഡിയെ നമ്മൾ നിയന്ത്രിക്കണം. നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ സമ്പാദ്യം അതാണ്. നമ്മുടെ ഏറ്റവും വലിയ ഈ ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സുഖം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യമാണ്. അപ്പൊ ആരോഗ്യം സംരക്ഷിക്കണം. അതിനെല്ലാവരും എന്ത് ചെയ്യുക, ഇത് ഇങ്ങനെ ഈ ഒരു സജഷൻ നമ്മുടെ ഉള്ളിലുള്ള എല്ലാ ആളുകളും അത് എടുക്കുകയും പുറത്തുള്ള സാധാരണക്കാരായ സ്ത്രീകളിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുക. അതിൻ്റെ ഒരു സുഖം നിങ്ങൾ ആലോചിച്ച് നോക്ക്. പുറത്തേക്ക് ഇറങ്ങി പോകണ്ട, വീട്ടിൽ നിന്ന് തന്നെ ഓൺലൈനിൽ കണക്ട് ചെയ്ത് ട്രെയിനർ കാണിച്ചു കൊടുക്കുന്നത് അതേപോലെ ചെയ്തിട്ട് അത് നമുക്ക് ഫിറ്റ് ഫെമിനയിലൂടെ നല്ല ആരോഗ്യം നേടാം. അതോടൊപ്പം ഡയറ്റോ മറ്റോ ആവശ്യമുണ്ടെങ്കിൽ ഡയറ്റീഷ്യൻ്റെ സേവനവും നമുക്കിവിടെ ലഭ്യമാക്കാൻ പറ്റും. ആ രീതിയിലുള്ള ഒരു സംവിധാനമാണ് ഫിറ്റ് ഫെമിനയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഒന്നാമത്തെ ബാച്ച് കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു, ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ആർക്കും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കാം. അത് ഒരു മാസമോ 2 മാസമോ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു പ്രോഗ്രാമല്ല. കാരണം എക്സസൈസ് നമുക്ക് എല്ലാ ദിവസവും വേണ്ടതാണ്. അപ്പോൾ ചെറിയ ഒരു ഫീസിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും അത് ചെയ്യാൻ പറ്റും. നല്ല മനസ്സിനെ ശാന്തമാക്കുന്ന ഒരു മെഡിറ്റേഷനും കൂടി കിട്ടുമ്പോൾ ശരീരവും മനസ്സും രണ്ടും ആരോഗ്യ ദൃഢഗാത്ര നേടാൻ, അതുപോലെ രണ്ടിനും നല്ല സ്വസ്ഥതയും സമാധാനവും ലഭിക്കാൻ പറ്റുന്ന നല്ല ആരോഗ്യം ശക്തിപ്പെടുത്തുന്ന ഒരു പ്രോഗ്രാമാണത്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത് ഒരു പ്രമോഷനായിട്ടൊന്നല്ല. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ മൗലികമായ ഉത്തരവാദിത്തമാണ്. മൗലികമായ ഉത്തരവാദിത്തം. കാരണം പടച്ചോൻ നമുക്ക് തന്നതാണല്ലോ ഇതൊക്കെ. ഈ കിഡ്നിയും ലിവറും ഹാർട്ടും ബ്രെയിനും എല്ലാം പടച്ചോൻ നമുക്ക് തന്നതാ. ആ തന്ന സാധനം മര്യാദയ്ക്ക് സംരക്ഷിച്ച് കൊണ്ടെടുക്കാതെ കിട്ടണത് മുഴുവനും അളവ് നോക്കാതെ കഴിച്ച് നമ്മുടെ ഉള്ളിലേക്ക് ഇതൊക്കെ എത്തി അവസാനം വിസറൽ ഫാറ്റ് കൂടി പുറത്തേക്ക് തടി കൂടാത്ത ചില ആളുകൾ ചോദിക്കും, ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യണമെന്ന്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? ഈ തടി പുറത്തേക്ക് അങ്ങനെ കൂടിയിട്ടില്ലെങ്കിലും ഉള്ളിൽ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ ചുറ്റിലും ഈ കൊഴുപ്പടിഞ്ഞുകൂടും. അത് അവസാന ആന്തരിക അവയവങ്ങൾക്ക് തകരാറ് വരുമ്പോൾ അത് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പുറത്തേക്കുള്ള തടി വേഗം കാണാൻ പറ്റും. അപ്പോൾ എല്ലാ വിഭാഗം ആളുകളും ഈ കാര്യം ശ്രദ്ധിച്ച് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വരണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.